എതിർക്കാൻ വേണ്ടി സമസ്ത വന്നിട്ടില്ല. കമ്മ്യൂണിസ്റ്റുകാർ എത്ര മുമ്പുണ്ടായിട്ടുണ്ട്, അന്ന് സമസ്ത ഉണ്ടായിട്ടില്ല, സമസ്ത ഉണ്ടാക്കിയിട്ടില്ല. നിരീശ്വരവാദികളും യുക്തിവാദികളൊക്കെ ഉണ്ടായിരുന്നു, സമസ്ത ഉണ്ടാക്കിയിട്ടില്ല. കാരണം അത് അതിന്റെ അടിസ്ഥാനമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് അതൊക്കെ അത് പ്രതിരോധിക്കും. പിന്നെ അതിനായിട്ട് വേറൊരു സംഘടന ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ആവശ്യമുണ്ടായത് KM മൗലവി എന്ന് പറയുന്ന, ഇന്ന് ചിലരൊക്കെ അദ്ദേഹത്തെ പുനരുദ്ധരിക്കാൻ വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം ഇവിടെ വന്നപ്പോഴാണ്, ഫിത്തനയുടെ നാമവുമായി വന്നപ്പോഴാണ് സമസ്ത ഉണ്ടാക്കേണ്ടി വന്നത്. ആ വഹാബിസം വന്നപ്പോഴാണ്. അതിൻ്റെ ഏറ്റവും വലിയ തലപ്പൻ അദ്ദേഹമാണ്, KM മൗലവിയാണ്. അദ്ദേഹത്തിനെ ഇത് കൊണ്ടുവന്നപ്പോഴാണ് ബഹുമാനപ്പെട്ട സമസ്ത ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പേരിൽ പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന കള്ളന്മാരെ പുറത്തു കാക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് സമസ്ത ഉണ്ടാക്കിയത്. ആ മേഖലയിൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ നേതൃത്വം കൊടുത്ത സമസ്ത വളരെ ശക്തിയായിട്ട് പ്രതിരോധിച്ചു. ഇവിടെ നേരത്തെ ചിലരൊക്കെ പറഞ്ഞല്ലോ, സ്വാഗതത്തിൽ അഷറഫ് പറഞ്ഞു, തങ്ങൾ പറഞ്ഞൊക്കെ പറഞ്ഞു. ഖണ്ഡന പ്രസംഗങ്ങളും വാദപ്രതിവാദങ്ങളും അതുപോലെയുള്ള ഘോരഘോരമായ സംഭവങ്ങളൊക്കെ ഒരുപാടുണ്ടായി. ശംസുൽ ഉലമയെ വധിക്കാൻ വരെ ശ്രമിച്ച ഗൂഢ ആലോചനകളൊക്കെ നടന്നിട്ടുണ്ട്. അതിനെയൊക്കെ ത്രവലിച്ചുകൊണ്ട് വളരെ ശക്തമായി നമുക്ക് എന്താണ് സമസ്ത എന്നും അതിൻ്റെ പാത എന്താണെന്നും മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അന്നും രാഷ്ട്രീയക്കാരൊക്കെ പലരുമുണ്ട്. അതൊന്നും സമസ്തയുടെ വിഷയമല്ല, സമസ്ത രാഷ്ട്രീയത്തിലല്ല, അതിന് പൂന്നൽ കൊടുത്തിട്ടൊന്നുമില്ല. അതോടുകൂടെ ഈ പ്രസ്ഥാനങ്ങളെ വഹാബികൾ, പിന്നെ മൗദൂദികൾ വന്നു. അങ്ങനെ ബിദഈ പ്രസ്ഥാനങ്ങൾ ഇങ്ങനെ കുത്തഴിഞ്ഞ് വന്നപ്പോഴൊക്കെ അതിനെ പ്രതിരോധിക്കുക എന്നുള്ള ആ മാർഗത്തിൽ അടിയുറച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. അതിനാണ് രൂപമാണ് നമുക്ക് കാണിച്ചെന്നത്. ശംസുൽ ഉലമയുടെ അക്കീദ അതാണ്. ആ അക്കീദയാണ് നമ്മളെ പഠിപ്പിച്ചത്. അതിനു വേണ്ടി പ്രവർത്തിക്കലാണ് നമ്മുടെ ബാധ്യത, സമസ്തക്കാരുടെ ബാധ്യത. അല്ലാതെ രാഷ്ട്രീയക്കാരുടെ പിന്നിൽ പോയിക്കൊണ്ട് അവർക്ക് ഓശാന പാടലല്ല. സമസ്ത അക്കീദ പൊളിഞ്ഞാലും വേണ്ടില്ല, മറ്റെന്തൊക്കെ നടക്കണമെന്ന് പരസ്യമായി KM മൗലിയെ പുനരുജ്ജീവിപ്പിക്കുന്നവർ മനസ്സിലാക്കണം, സമസ്തക്കെതിരാണത്. സമസ്തയെ തകർക്കാനാണ്, സമസ്തയുടെ ലക്ഷ്യത്തിനെതിരാണ്, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അതിനോടൊരിക്കലും നമുക്ക് സഹകരിക്കാൻ പറ്റില്ല. അത് വികലമായ ചിന്തയാണ്, സമസ്തക്കെതിരായ ചിന്തയാണ്. എന്നാ പിന്നെ സമസ്ത ഉണ്ടാക്കേണ്ടില്ലായിരുന്നു എന്നാണ് ഇപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം. KM മൗലവിനെ ഹയാത്താക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാ സമസ്ത ഉണ്ടാക്കാൻ പോണത്? ആ ഒരു നിലപാട് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും. അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത് നമ്മൾ സമസ്തക്കാരാണ്, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ അനുയായികളാണ്. അദ്ദേഹത്തെ നമ്മൾ അനുധാവനം ചെയ്തുകൊണ്ടാണ് ഈ നേർച്ചകളൊക്കെ നടക്കുന്നത്. എല്ലാ സ്ഥലത്തും നമ്മളത് പറയുന്നു. നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ അതിന്റെ പേരിലാണ്. ശംസുൽ ഉലമ വിഭാവനം ചെയ്ത അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ അതിനാ അഖീദയുടെ പേരിലാണ് നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ നമ്മൾ അഭിപ്രായക്കേടുണ്ടാവേണ്ട ഒരു വിഷയമില്ല. നമ്മുടെ അഖീദ അത് മാത്രമാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താണെന്ന് പ്രത്യേകം ശക്തമായി നമ്മൾ ഉണർത്തേണ്ടി വന്നത് ബിദഈ പ്രസ്ഥാനങ്ങൾ വന്നതിന് ശേഷമാണ്. അതുകൊണ്ട് നമ്മൾക്ക് ഒന്നാമത്തെ നമ്മുടെ സമസ്തയെ സംബന്ധിച്ചിടത്തോളം പ്രതിരോധിക്കാൻ മുന്നിട്ടിറങ്ങേണ്ടത് ഈ ബിദഈ പ്രസ്ഥാനത്തിന് എതിരിലാണ്. അതിൽ അഡ്ജസ്റ്റ്മെന്റ് ഇല്ല. അതിൽ അഡ്ജസ്റ്റ്മെന്റ് സമസ്തക്ക് സ്ഥാനമില്ല. പിന്നെ അഖീദയിൽ അഡ്ജസ്റ്റ്മെന്റ് ആയി കഴിഞ്ഞാൽ പിന്നെന്തിനാ സമസ്ത? സമസ്തന്റെ ആവശ്യമില്ല. എല്ലാ സർവ കക്ഷികളെയും കൂട്ടിക്കൊണ്ടുള്ള ആ പരിപാടി സമസ്തക്കില്ല. അവരോടൊക്കെ ചില നയങ്ങൾ സമസ്തയുടെ നേതാക്കൾ നേരത്തെ പ്രഖ്യാപിച്ചതുണ്ട്. അവരുടെ യോഗത്തിൽ പോകുക, അവരെ സ്വീകരിക്കുക, അവരെ ആദരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്താൽ അവൻ സമസ്തയുടെ വിരുദ്ധനാണ്. സമസ്തക്ക് അവനെ പൊറുപ്പിക്കാൻ സാധിക്കുകയില്ല. ഈ ഒരു അഖീദ നമ്മൾ ഉൾക്കൊള്ളാൻ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയെ നമ്മൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, അദ്ദേഹത്തിന്റെ ബർക്കത്തെടുക്കാൻ വരുന്നു എന്നൊക്കെ പറയുന്ന ആളുകളാണ് നമ്മളെങ്കിൽ ശംസുൽ ഉലമയുടെ ഒന്നാമത്തെ ശ്രദ്ധയും അവസാനത്തെ ശ്രദ്ധയും അതും തന്നെയായിരുന്നു. ബിദഈകൾക്ക് ഇടം കൊടുക്കാതെ ശക്തമായി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഞാൻ കൂടുതൽ പറയുന്നില്ല. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നമ്മളത് മനസ്സിലാക്കണം. നമ്മളൊക്കെ തന്നെ ഈ അഖീദ വളർത്തുന്നതിന് വേണ്ടിയിട്ടും അഖീദ വിരുദ്ധരെ, ഈ അഖീദ വിരുദ്ധരെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയിട്ടുമുള്ള നമ്മുടെ പ്രവർത്തനം നടക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ശംസുൽ ഉലമയുടെയും അതുപോലെ തന്നെ മഹാനവറുകളുടെ സഹപ്രവർത്തകരുടെയൊക്കെ ജാഹ് ബർക്കത്ത് കൊണ്ട് അർഹമുറാഹിമായ തമ്പുരാൻ നമുക്ക് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദയിലും സമസ്തയുടെ പിന്നിൽ അടിയുറച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ, സമസ്തയുടെ അഖീദയ്ക്ക് വിരുദ്ധമായി വരുന്നവർക്കൊക്കെ അതിനൊക്കെ പ്രതിരോധിച്ച് മുന്നേറാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.